ഇതൊരു കോമൺ സിംറ്റമാണ് മാനസിക രോഗത്തിൻ്റെ. അപ്പോൾ എന്ത് പറഞ്ഞ് നമ്മൾ തർക്കിച്ചാലും ഇത് സത്യമാണ്, ഇത് തന്നെയാണ് സത്യം, ഇനി അതല്ല നമ്മൾ തർക്കിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളും ആ ശത്രുപക്ഷത്തിൽ പെടും. ടെലിപ്പത്തിയിലൂടെ എൻ്റെ തോട്ട്സ് റീഡ് ചെയ്യുന്നുണ്ട്, എൻ്റെ മനസ്സിനെ വേറൊരു ശക്തി, അദൃശ്യമായ ശക്തി. അതായത് കുറച്ച് പേര് നമ്മുടെ ശത്രുക്കളാണ്, അവർ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നു. അപ്പോൾ ഇവർ വീട്ടിലിരുന്നിട്ട് എന്നെപ്പറ്റി എങ്ങനെ ഇവർക്കറിയാം? അപ്പോൾ അവർ ചിപ്പ് എൻ്റെ ബ്രെയിനിലിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഹിഡൻ ക്യാമറാസ് ഉണ്ടാവും. അപ്പോൾ ഒരു 100-ൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു 1% ഓർ 0.08% ആൾക്കാർക്ക് ഈ Schizophrenia എന്ന് പറയുന്ന രോഗം ഉണ്ടെന്നാണ്.
തലയിൽ ചിപ്പ് വെക്കാൻ കഴിയുമെന്നൊക്കെ പറയുന്നതിനകത്ത് എന്തെങ്കിലും വാസ്തവം?
അദ്ദേഹം പറയുന്നത് അയാളുടെ ഉള്ളിലൊരു ബീയിങ് ഉണ്ട്, ആ ബീയിങ് കമാൻഡ് ചെയ്യുന്നതാണ്. അപ്പോൾ പക്ഷേ അതിങ്ങനെ ഡിസ്റ്റർബിങ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഒന്നുമില്ലെങ്കിൽ മറ്റുള്ളവരെ എന്തെങ്കിലും ചെയ്യാൻ പറയും, അല്ലെങ്കിൽ സ്വയം. എത്രയും പെട്ടെന്ന് ചികിത്സിക്കുന്നതാണ് നല്ലത്. ഇത് വീട്ടുകാരുടെ ഉത്തരവാദിത്തമാണ്, കാരണം രോഗി മനസ്സിലാക്കുന്നില്ല ഇത് രോഗമാണെന്ന്.
നമസ്കാരം. തലച്ചോറിനെ നിയന്ത്രിക്കുന്ന ശക്തികൾ കേരളത്തിലുണ്ടോ എന്നുള്ളൊരു ചോദ്യവുമായിട്ട് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മറുനാടനൊരു വാർത്ത ചെയ്തിരുന്നു. അതിനിടയിൽ ഒരുപാട് കമൻറ്റുകളൊക്കെ വന്നിരുന്നു. പലർക്കും ഇത് അനുഭവമുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് പിന്നീട് മറുനാടൻ്റെ ഓഫീസിലേക്കും എന്നെയും ഒക്കെ വിളിച്ച് ഒരുപാട് അന്വേഷണങ്ങൾ ഇത് സംബന്ധിച്ച് നടന്നു. പലരും പറയുന്നത് അവരുടെ മനസ്സൊക്കെ നിയന്ത്രിക്കുന്ന ശക്തികൾ പുറത്തെവിടെയുണ്ട്, ഒരു സൂപ്പർ കമ്പ്യൂട്ടറാണ് ഇവരെ നിയന്ത്രിക്കുന്നത്, അവർ പല വോയിസ് കമാൻഡുകളൊക്കെ നൽകുന്നു എന്നടക്കമുള്ള കാര്യങ്ങളാണ് അവർ വിശദീകരിച്ചത്. കഴിഞ്ഞ ദിവസം തലയിൽ ചിപ്പ് ഘടിപ്പിച്ചിട്ടുള്ള ഒരാൾ വന്നു. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ തലയിൽ അതുണ്ട്, അങ്ങനെ പല തെളിവുകളൊക്കെ കാണിച്ചുകൊണ്ടാണ് വന്നത്. പക്ഷേ അപ്പോഴൊക്കെ മറുനാടൻ പറയുന്നത് ഇത് ഇവരുടെ തോന്നലാകാം, അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊരു അന്വേഷണം വേണമെന്നുമൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും ഇന്ന് Amrita Hospital ഇലെ സൈക്യാട്രിക് വിഭാഗം HOD doctor Bindu Menon നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് ഇതിൻ്റെ ഒരു വാസ്തവം? ഇത്തരത്തിൽ ഇത് ഏതെങ്കിലും തരത്തിലുള്ള മാനസിക വിഭ്രാന്തിയാണോ അതോ മറ്റേതെങ്കിലും തരത്തിലുള്ള ശക്തികൾ ഇതിന് പിന്നിലുണ്ടോ എന്നൊക്കെ മേഡം വിശദീകരിക്കും. നമസ്കാരം മേഡം. എന്താണ് ഇതിന് പിന്നിലൊരു സത്യം? ഇങ്ങനെയുള്ള ശക്തികളുണ്ടോ അതോ ഏതെങ്കിലും തരത്തിലുള്ള തോന്നലുകളാണോ?
ഇത് പറഞ്ഞ് വരുന്ന ഒരുപാട് പേഷ്യൻസ് ഞങ്ങളുടെ അടുത്ത് വരാറുണ്ട്. ഇതൊരു കോമൺ സിംറ്റമാണ് മാനസിക രോഗത്തിൻ്റെ. അതായത് Schizophrenia, ഡെല്യൂഷണൽ ഡിസോർഡർ എന്ന് പറയുന്ന ചില മാനസിക രോഗങ്ങളുണ്ട്, ഗുരുതരമായ മാനസിക രോഗങ്ങളാണ്. അതിലെന്താ ഉണ്ടാവുക വെച്ചാൽ മെയിൻ സിംറ്റം ഒരു ഡെല്യൂഷൻ ആയിരിക്കും. ഡെല്യൂഷൻ എന്ന് പറയുന്ന ഒരു മിഥ്യാധാരണ. മിഥ്യാധാരണ എന്ന് മാത്രമല്ല, അത് എന്ത് പറഞ്ഞാലും അത് സത്യമാണ്, അതിനൊരു ലോജിക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്ത് പറഞ്ഞ് നമ്മൾ തർക്കിച്ചാലും ഇത് സത്യമാണ്, ഇത് തന്നെയാണ് സത്യം, ഇനി അതല്ല നമ്മൾ തർക്കിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളും ആ ശത്രുപക്ഷത്തിൽ പെടും. അതായത് ഇപ്പോൾ ഈ പറഞ്ഞ ചിപ്പ് വെച്ചിട്ടുണ്ടോ എന്നൊക്കെ പറയുന്ന ആൾക്കാർ എത്രയോ ഉണ്ട്. അത് നമ്മുടെ ടെക്നോളജി കൂടുന്നതിനനുസരിച്ച് അതിലത്തെ ചില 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 ഹാഫ് ബേക്ക്ഡ് നോളജ് ഇല്ലേ, നമുക്കൊക്കെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ അറിവുകളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മുടെ പേഷ്യൻസ് ഈ അത് വെച്ചൊരു ഡെല്യൂഷൻ സൃഷ്ടിക്കും. ഇപ്പോൾ പണ്ടൊക്കെ വളരെ സിമ്പിളായിരുന്നു, ടെക്നോളജിക്ക് വരുന്നതിനൊക്കെ മുമ്പേ വളരെ സിമ്പിളായിരുന്നു. ആരോ എൻ്റെ ടെലിപ്പത്തിയിലൂടെ എൻ്റെ തോട്ട്സ് റീഡ് ചെയ്യുന്നുണ്ട്, എൻ്റെ മനസ്സിനെ വേറൊരു ശക്തി, അദൃശ്യമായ ശക്തി കൺട്രോൾ ചെയ്യുന്നുണ്ട് എന്നൊക്കെ ഒരു സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോൾ കൂടി ടെക്നോളജിയുടെ ഇൻഫർമേഷനും ടെക്നോളജിയൊക്കെ കൂടിയപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ചിപ്പും അതൊക്കെ ഇങ്ങനെ ഇൻക്ലൂഡ് ചെയ്യുകയാണ് എല്ലാവരും. അപ്പോൾ ടെക്നോളജിയും അറിവും കൂടുന്നതിനനുസരിച്ച് ആൾക്കാർ ഇതൊക്കെ യൂസ് ചെയ്തിട്ട് ഈ ഡെല്യൂഷനെ ഒന്നും കൂടെ പുഷ്ടിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. സോ ഡെല്യൂഷൻ്റെ ഒരു കളർഫുൾ ആവുന്നത് ഇതുകൊണ്ടാണ്. ബട്ട് ബേസിക് സിംറ്റം സെയിം ആണ്. എല്ലാ സ്കിസോഫ്രേനിയും ഡെല്യൂഷണൽ ഡിസോർഡറിലും ഒരു ഡെല്യൂഷനോ മൾട്ടിപ്പിൾ ഡെല്യൂഷൻസ് ഉണ്ടാവും. അതായത് കുറച്ച് പേര് നമ്മുടെ ശത്രുക്കളാണ്, അവർ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നു. അതിന് അവർക്ക് തോന്നുന്നത് അവരുടെ ചിന്തകളൊക്കെ മറ്റുള്ളവർ അറിയുന്നു. ഇപ്പോൾ ചിലവർ പറയാറുണ്ട്, ടിവിയിൽ ന്യൂസ് വായിക്കുമ്പോൾ ആ ന്യൂസ് റീഡർ നമുക്ക് വേണ്ടപ്പെട്ട ചില ന്യൂസൊക്കെ പറയുന്നുണ്ട്, നമ്മളെ ഉദ്ദേശിച്ചിട്ടാണ് ഈ ന്യൂസ് പറയുന്നത്. ഇപ്പോൾ വെതർ റിപ്പോർട്ട് സണ്ണിയാണ് എന്ന് പറയുന്നത് എൻ്റെ മനസ്സിൻ്റെ അവസ്ഥ ഇപ്പോൾ ഓപ്റ്റിമിസ്റ്റിക് ആണ് എന്നല്ലെങ്കിൽ സന്തോഷവാനാണ് ഞാൻ എന്നാണ് ആ ന്യൂസ് റീഡർ പറയുന്നതെന്ന് വരെ എല്ലാം everything is related to you. അതേമാതിരി തന്നെ അതുകൊണ്ട് ഇപ്പോൾ പുറമേ പുറത്ത് നടക്കുന്ന, നമ്മളിപ്പോൾ പുറത്ത് ജസ്റ്റ് ഒന്ന് ഒരു മാർക്കറ്റിൽ പോയി അവിടെ രണ്ടുപേരും എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ അവർ നമ്മളെ ഉദ്ദേശിച്ചിട്ടാണ് സംസാരിക്കുന്നത്, അവർക്ക് എൻ്റെ ചിന്ത അറിഞ്ഞിട്ടാണ് അവരെന്നെ എന്തോ കളിയാക്കുന്ന മാതിരി അവർ ആംഗ്യങ്ങൾ കാണിച്ചു. അവർ മുടി ഈരുകയാണെങ്കിൽ ആ മുടി ഈരുന്നതിലൊരു സ്പെഷ്യൽ എന്നെ ഒരു സിഗ്നലാണ് എന്നൊക്കെ പറയുന്ന ഇഷ്ടംപോലെ ഒരു സിംറ്റമിൽ പെടുന്നതാണ് ഈ പറയുന്നത്. വളരെ കോമൺ ആയിട്ട് Schizophrenia എന്നൊരു രോഗത്തിൻ്റെ ലക്ഷണങ്ങളായിട്ടാണ് പലപ്പോഴും ഇതൊക്കെ ഇങ്ങനത്തെ ഡെല്യൂഷൻസൊക്കെ വരുന്നത്.
ഇവരെല്ലാം പറയുന്നത് ഇത് ആരോ ഫോളോ ചെയ്യുന്നു, കൃത്യമായി ഫോളോ ചെയ്യുന്നു, വാഹനം ഇടിച്ച് കൊല്ലാനായിട്ട് വരുന്നു, ശ്രമിക്കുന്നു, പല രീതിയിലുള്ള സിഗ്നലുകൾ അയക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
ഇതൊക്കെ തന്നെയാണ് ഈ പെർസിക്യൂട്ടറി ഡെല്യൂഷൻസിൻ്റെ ഭാഗമാണ്. പിന്നെ ഈ തോട്ട് ബ്രോഡ്കാസ്റ്റ് എന്നൊക്കെ പറയുന്നൊരു thought insertion, thought withdrawal, thought broadcast. അതായത് നമ്മുടെ ചിന്തകളൊന്നും പ്രൈവറ്റ് അല്ല. അത് വളരെ കോമൺ, വളരെ ഇമ്പോർട്ടൻറ്റ് സിംറ്റമാണ് സ്കിസോഫ്രേനിയയുടെ. എൻ്റെ ചിന്തകൾ എൻ്റെ നിയന്ത്രണത്തിലോ അല്ലെങ്കിൽ എൻ്റെ ഒരു കൺട്രോളിലോ എൻ്റെ ഒരു പരിമിതികൾ എനിക്കില്ല, ഈഗോ ബൗണ്ടറീസ് ഇല്ല. എല്ലാവർക്കും അത് അറിയാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ചില ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിന് അത് അറിയാൻ പറ്റുന്നുണ്ട്. കാരണം അവർ ചിലപ്പോൾ ഇത് ശബ്ദങ്ങൾ കേൾക്കുന്നതും ഉണ്ടാവാം. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ അവർക്കറിയാം. ആ പറയുന്ന അവർ കമാൻഡ് ചെയ്യുന്നുണ്ട് നമ്മളോട്, അല്ലെങ്കിൽ കമൻട്രി ആയിട്ട് പറയുന്നുണ്ട്, ഇയാളിങ്ങനെ ചെയ്യുന്നു അങ്ങനെ ചെയ്യുന്നു. അപ്പോൾ ഇവർ വീട്ടിലിരുന്നിട്ട് എന്നെപ്പറ്റി എങ്ങനെ ഇവർക്കറിയാം? അപ്പോൾ അവർ ചിപ്പ് എൻ്റെ ബ്രെയിനിലിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഹിഡൻ ക്യാമറാസ് ഉണ്ടാവും. ഇങ്ങനെ ഓരോ എക്സ്പ്ലനേഷനാണ് ഈ ഡെല്യൂഷൻസിന്. അപ്പോൾ ഒരു ചിന്തയുണ്ട്, ബേസിക്കലി എല്ലാവരും അവരെ ഉപദ്രവിക്കാൻ വരികയാണെന്നുള്ള ചിന്തയാണ്. അതെങ്ങനെ ഉപദ്രവിക്കുന്നു എന്നുള്ള രീതികൾ മാത്രമേ മാറുന്നുള്ളൂ. പക്ഷേ ബേസിക് സിംറ്റം അതാണ്, ഒരു പേഴ്സിക്യൂട്ടറി ഡെല്യൂഷൻ. ഇത് ഇവരോട് ആർഗ്യൂ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. കാരണം അവർ അങ്ങനെ ആർഗ്യൂ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മളും ശത്രുപക്ഷത്തിലാണ്.
അപ്പോൾ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മരുന്ന് തന്നെയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. മെഡിസിൻ കൊണ്ടാണ് ഈ സൈക്കോട്ടിക് സിംറ്റംസ് മാറുക.
അതേപോലെ പറയുന്നത്, ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോഴോ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിലാലോചിക്കുമ്പോഴോ അത് മൊബൈലിലേക്ക് വരുന്നു എന്നടക്കമുള്ളൊരു കാര്യം ഇവർ തെളിവായിട്ട് പറയുന്നുണ്ട്.
അതിഷ്ടംപോലെ ആൾക്കാർ പറയാറുണ്ട്. അവരുടെ മൊബൈൽ ഹാക്ക് ചെയ്തു, അവർ ചിന്തിക്കുന്നത് എന്തോ അതൊക്കെ മൊബൈലിൽ ചിലപ്പോൾ പലതും അഡ്വർടൈസ്മെൻറ്റ്സൊക്കെ വരുമല്ലോ, അല്ലെങ്കിൽ ചിലപ്പോൾ ഈവൻ ഈ പ്രൊമോഷണൽ കോൾസൊക്കെ വരുന്നത് ആ പറഞ്ഞ ശത്രുപക്ഷത്തിലുള്ള ആൾക്കാർ വിളിക്കുന്നതാണെന്നൊക്കെ പറയുന്ന എത്രയോ അമ്മച്ചിമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പിന്നെ ഡ്രഗ്സ്, ചിലവർ ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതേമാതിരി ഈ ചിപ്പും ഹാക്കിങ്ങും ഒക്കെ ഉണ്ടാവാറുണ്ട്. എസ്പെഷ്യലി ഹയർ ഡ്രഗ്സ്, ഇപ്പോൾ LSD, methamphetamine, അങ്ങനത്തെ ഡ്രഗ്സ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ചെറുപ്പക്കാരിലും ഈ സിംറ്റംസ് കാണാറുണ്ട്. അപ്പോൾ സബ്സ്റ്റൻസ് ഇൻഡ്യൂസ്ഡ് സൈക്കോസിസ്. അപ്പോൾ എന്തായാലും ഇതൊരു മാനസിക രോഗമാണ്, ഇത് ചികിത്സിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇത് ഏത് തരത്തിലുള്ള പേഷ്യൻസൊക്കെയാണ് മേഡത്തിൻ്റെ അടുക്ക് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് ഈ രീതിയിൽ?
ഏത് സെക്ഷൻ ഓഫ് സൊസൈറ്റിയിൽ നിന്നും ഇങ്ങനത്തെ പേഷ്യൻസ് വരാം. അപ്പോൾ ഒരു 100-ൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു 1% ഓർ 0.08% ആൾക്കാർക്ക് ഈ Schizophrenia എന്ന് പറയുന്ന രോഗം ഉണ്ടെന്നാണ്. അപ്പോൾ എത്ര പേർക്ക് അങ്ങനത്തെ അസുഖം ഉണ്ടാവും? ചിലവർ ചികിത്സിക്കാത്തവരുണ്ട് പുറമെ. മെയിനായിട്ട് അവർ ചികിത്സിക്കാൻ വരാത്തത് അവർ പറയുന്നത് സത്യമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. അപ്പോൾ അവർ നിങ്ങൾക്ക് രോഗമെന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ പോകുന്നില്ലല്ലോ. സോ അവർ കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം അവരുടെ വീട്ടുകാർക്കാണ്. അപ്പോൾ പലപ്പോഴും വീട്ടുകാർ കൊണ്ടുവന്നാലും പ്രൊട്ടസ്റ്റ് ചെയ്യാറുണ്ട്, ഞങ്ങൾക്കൊരു കുഴപ്പമില്ലാത്തതുകൊണ്ട് ഇവരും ആ ഒരു ഗ്രൂപ്പിൽ പെട്ടതാണ്, ഈ ഇവരെ ഉപദ്രവിക്കാൻ വരുന്ന ഗ്രൂപ്പിൽ പെട്ടതാണെന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ.
എനിക്ക് ഇന്ന് രാവിലെ വന്നൊരു കോളിൽ പറഞ്ഞാണ്, സ്വന്തം മാതാപിതാക്കൾക്കെതിരെ പോലും പരാതി കൊടുത്തു, എൻ്റെ സ്വത്ത് തട്ടിയെടുക്കുക അല്ലെ എന്നെ കൊല്ലാനുള്ള ഒരു രീതിയാണെന്നൊക്കെയാണ്.
അതിപ്പോൾ നമുക്ക് മുഴുവൻ അങ്ങോട്ട് എല്ലാ കാര്യങ്ങളും, പക്ഷേ ഈ ചിപ്പ് mind control എന്നൊക്കെ പറഞ്ഞാൽ തന്നെ ഇത് അസുഖമാണെന്ന് മനസ്സിലാക്കാം. കാരണം അത് പോസിബിൾ അല്ല, it is not possible.
ഇപ്പം തലയിൽ ചിപ്പ് വെക്കാൻ കഴിയുമെന്നൊക്കെ പറയുന്നതിനകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ടോ?
ഒരു വാസ്തവവും ഇല്ല, തലയിൽ ചിപ്പൊന്നും വെക്കാൻ പറ്റില്ല. അതിൻ്റെ ന്യൂറോ സർജറി ചെയ്യേണ്ടി വരും. ന്യൂറോ സർജറി ചെയ്ത് എന്ത് ചിപ്പ് വെക്കാനാണ്? അങ്ങനത്തെ ഒരു ചിപ്പൊന്നും അവൈലബിൾ അല്ല.
അതിന് അവർ പറയുന്ന വാദം ഈ അനിമൽസിൻ്റെയൊക്കെ ശരീരത്തിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്തിട്ട് ഈ മൈക്രോ ചിപ്പ് കയറ്റുന്നുണ്ട്, അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റില്ലേ എന്നാണ് ചോദിക്കുന്നത്.
അത് വെറുതെ ആനിമലിൻ്റെ ഒരു വെയർ അബൌട്ട്സ് ട്രേസ് ചെയ്യുന്ന മാർക്കേഴ്സേ ഉള്ളൂ, അല്ലാണ്ട് ആനിമലിൻ്റെ ചിന്തകളൊന്നും നമുക്ക് ഹാക്ക് ചെയ്യാനൊന്നും പറ്റില്ല. ബ്രെയിനിനെ ഹാക്ക് ചെയ്യാൻ പറ്റുമോ?
ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ബ്രെയിൻ ഹാക്ക് ചെയ്യാൻ പറ്റുമോ? ചിന്തകളെ മാറ്റാൻ പറ്റുമോ?
സോഫാർ ഇല്ല. ഇനി അത് ഭാവിയിൽ വല്ല ടെക്നോളജി വന്നാൽ അറിയില്ല. പക്ഷേ as of now no such technology is available ever.
ഈ എലോൺ മസ്കിൻ്റെ ഒരു വാർത്ത ഈ അടുത്തിടെ വന്നത് മേഡത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാണ്, തലച്ചോറിൽ ഇങ്ങനെ ചിപ്പ് വെക്കുന്ന കാര്യം. അതൊക്കെയാണ് അവർ തെളിവായിട്ട് പറയുന്നത്.
അതൊക്കെ ഒരു സയൻസ് ഫിക്ഷനിൽ പെടുത്താം. ഇപ്പോൾ നിലവിലില്ല. സോ ഇപ്പോൾ പറയുന്ന ആൾക്കാർക്കൊക്കെ സൈക്കോസിസ് ആണ്.
എങ്ങനെ നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ കഴിയും? എത്ര നാളെടുക്കും?
ചില മെഡിസിൻസ് ഉണ്ട്. മെഡിസിൻസ് മാത്രം കൊടുത്താലും ഇതൊക്കെ മാറ്റങ്ങൾ വരും. ഒരു ആൻറ്റി സൈക്കോട്ടിക്സ് എന്ന് പറഞ്ഞ ചില മെഡിക്കേഷനുണ്ട്. അത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു 10-15 ദിവസത്തിനുള്ളിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരും ഇതിൽ. പക്ഷേ അത് കഴിക്കാൻ വിസമ്മതിക്കുന്നത് പലപ്പോഴും ഇവർക്ക് ഒരു രോഗമില്ല എന്ന് മെയിനായിട്ട് ഗുരുതരമായ മാനസിക രോഗികൾക്ക് സ്വന്തമായിട്ട് രോഗമുണ്ടെന്ന് അംഗീകരിക്കാനുള്ളൊരു ബുദ്ധിമുട്ടാണല്ലോ. അവർക്ക് ആ ബേസിക് ഇൻസൈറ്റ് നഷ്ടപ്പെടും. ഇപ്പോൾ ഒരു ആങ്സൈറ്റി ഒരു ഡിപ്രഷനോ ആണെങ്കിൽ നമുക്കറിയാം നമുക്കൊരു പ്രോബ്ലം ഉണ്ടെന്ന്. അതൊരു ന്യൂറോട്ടിക് സ്പെക്ട്രമിലുള്ള ഡിസോർഡേഴ്സാണ്. അതായത് നമുക്ക് തിരിച്ചറിയാം, ഇൻസൈറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ആ ഉൾക്കാഴ്ചയുണ്ട്. ഇതതല്ല, ഇത് ഇവർക്കത് തിരിച്ചറിയാനുള്ളൊരു ശക്തി നഷ്ടപ്പെട്ടൊരവസ്ഥയാണ്. അതുകൊണ്ട് അവർ വിശ്വസിക്കുന്ന ഏത് മണ്ടത്തരായാലും ലോജിക്കില്ലാത്ത കാര്യങ്ങളാണെങ്കിലും അത് സത്യമാണെന്ന് വിശ്വസിക്കും അവർ. എന്നിട്ട് അതിനുള്ള തെളിവുകൾ കണ്ടുപിടിക്കാൻ പല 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 സാഹചര്യ തെളിവുകൾ അവർ നിരത്തും നമ്മുടെ മുന്നിൽ. ഇതൊക്കെയാണ് കാരണം, കണ്ടോ ഇതിങ്ങനെ ഞാൻ അവിടെ പോയപ്പോൾ ഇങ്ങനെ അവർ പറഞ്ഞു, അപ്പോൾ അവർക്കെങ്ങനെ അറിയാം ഞാൻ ഇതാണോ ചിന്തിച്ച്? കോയിൻസിഡൻ്റൽ കാര്യങ്ങളെ അവർ തെളിവായിട്ട് അവർ നമ്മളോട് പറയും.
ഇന്ന് ഗൂഗിളും സെർച്ച് ചെയ്ത് പറയുന്നുണ്ട്.
അത് പിന്നെ ഉണ്ടല്ലോ, എല്ലാവരും ഗൂഗിൾ സെർച്ച് ചെയ്യുന്ന ആൾക്കാരല്ലേ ഇപ്പോൾ. ഒരു ഈവൻ എന്ത് മരുന്ന് കൊടുത്താലും ഇപ്പോൾ അവർ സെർച്ച് ചെയ്തിട്ട്, അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയും നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്യണ്ട, ഞാൻ തന്നെ പറഞ്ഞുതരാം എന്തൊക്കെയാണ് പാർശ്വഫലങ്ങളെന്ന്. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ ഈ പറഞ്ഞ നിങ്ങൾ പറയുന്ന ആ ഗ്രൂപ്പ് ഓഫ് പീപ്പിളിന് അവർക്ക് ശരിക്കും ചികിത്സയാണ് വേണ്ടത്.
ഈ ഹവാന സിൻഡ്രത്തെ പറ്റിയിട്ടൊക്കെ പറയുന്നത് എന്താണ്?
Havana Syndrome എന്ന് പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ.
അപ്പോൾ അങ്ങനെ അതൊക്കെയാണ് അവർ പറയുന്നത്. ഈ Havana Syndrome എന്ന് പറഞ്ഞൊരു സിൻഡ്രോം ഉണ്ട്.
അത് അവിടുന്ന് ആ ക്യൂബേന്ന് മൈക്രോവേവ്സ് അങ്ങനെ എന്തൊക്കെയല്ലേ പറഞ്ഞത്. അതിലൊന്നും യാതൊരു യാഥാർത്ഥ്യമൊന്നുമില്ല. ഇതൊക്കെ റൂമേഴ്സാണ്. These are people talking about all these things. ഇതുവരെ നമ്മുടെ അറിവിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
ഈ മൈക്രോവേവ്സ് വെച്ചിട്ട് നമുക്ക് തലച്ചോറിലേക്ക് സിഗ്നൽ കൊടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഡിവൈസ് വെച്ചിട്ട്?
ഇല്ല, തലച്ചോറിലേക്ക് സിഗ്നൽസ് ഒന്നും കൊടുക്കാൻ പറ്റില്ല. You can only at the most electrical signals കൊടുക്കാൻ പറ്റും. മോട്ടോർ മൂവ്മെൻറ്റ്സിനെയൊക്കെ എഫക്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ RTMS എന്നൊക്കെ പറഞ്ഞാൽ recurrent trans cranial magnetic stimulation കൊടുക്കാം. ആ സ്റ്റിമുലേഷനെ പറ്റി മുഴുവനായിട്ടൊന്നും നമുക്കറിയില്ല, ഏത് തലച്ചോറിൻ്റെ ഭാഗം, അങ്ങനെ എക്സാക്റ്റായിട്ട് ഇവർ പറയുന്ന മാതിരി ഒന്നും ചെയ്യാൻ പറ്റുന്നതല്ല. അറ്റ് the most നമുക്ക് കുറച്ച് ഡിപ്രഷൻ ഇമ്പ്രൂവ് ചെയ്യാനോ മൂവ്മെൻറ്റ് ഡിസോർഡേഴ്സ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള സ്റ്റിമുലേഷൻ വരെ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ. അതും വ്യക്തമായ ഒരു ഉപകരണമൊക്കെ വെച്ച് ചെയ്യണം. എന്നിട്ട് രോഗി അവിടെ ഇരിക്കണം. അല്ലാണ്ട് ഇത് ദൂരത്തുനിന്ന് ചെയ്യാൻ പറ്റുന്നൊന്നുമില്ല. It is impossible.
പിന്നെ ഇവർ പറയുന്നത് ഈ ഫോളോ ചെയ്യുന്നത് ഇവളുടെ ഓരോ പ്രവർത്തികളും നോക്കി കണ്ടിട്ട് ബ്രെയിനിൻ്റെ ഒരു പാറ്റേൺ എടുക്കാനാണെന്നാണ് പറയുന്നത്.
അത് പലതും പറയുന്ന ആൾക്കാരുണ്ടോ? ഇവരെ ഫോളോ ചെയ്യുന്ന എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ് ഇവരുടെ ശത്രുക്കളെന്ന് അവർക്ക് പോലും അറിയില്ല. But they are assuming because our experience ചെയ്യുന്ന കാര്യം കേട്ടോ അവർ പറയുന്നത്. അവർക്ക് 100% ഈ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അവർ പറയുന്നത്, അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവരതിൽ നിന്നൊരു വിശ്വാസം ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അവർക്കിത് 100% സത്യമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് 100% എന്നല്ല, ഒരു 0% സത്യം കൂടി ഉണ്ടാവില്ല അതിൽ. പിന്നെ ചെറിയ എന്തെങ്കിലും വല്ല വഴക്കുണ്ടായിട്ടുണ്ടാവും ആരെങ്കിലുമായിട്ട്, അവരൊക്കെയാണ് അവർ ശത്രുക്കളായിട്ട് പിന്നെ അവർ ശത്രുക്കളായിട്ട് രൂപപ്പെടുന്നത്.
മേഡത്തിൻ്റെ അടുത്ത് വന്നിട്ടുള്ളവർ മേഡത്തിനോട് ഏത് രീതിയിലാണ് പെരുമാറിയിട്ടുള്ളത് ഇത് പറയുമ്പോൾ?
പല തരത്തിലെ ആൾക്കാരുണ്ട്. ചിലവർ തീരെ അത് ട്രീറ്റ്മെൻറ്റിന് വിധേയരാവില്ല. പക്ഷെ അവരുടെ വീട്ടുകാർ നിർബന്ധിച്ച് കൊണ്ടുവന്നിട്ട് അപ്പോൾ ഞാൻ പറയും, നിങ്ങളൊന്ന് മരുന്ന് കഴിച്ചു നോക്കൂ, എന്നിട്ടിത് എന്ത് സംഭവിക്കണമെന്ന് നമുക്കൊന്ന് നോക്കാം. പരീക്ഷണം നിങ്ങൾക്ക് ഏതായാലും ഇത് ഡിസ്റ്റർബിങ് ആയിട്ടുള്ളൊരു സിംറ്റമാണ്, നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാവുന്ന സിംറ്റമാണ്. അപ്പോൾ ഞാൻ പറയുന്ന മരുന്നൊന്ന് കഴിച്ചിട്ട് വീണ്ടും ഒന്ന് വരൂ, എങ്ങനെയുണ്ടോ നോക്കാം നമുക്ക്. അപ്പോൾ ഒരു എക്സ്പെരിമെൻ്റ് എന്നുള്ള രീതിയിൽ കഴിച്ചാൽ നിങ്ങൾക്ക് ഇല്ല ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ലെങ്കിൽ നമുക്ക് ഗുളിക നിർത്തി നോക്കാം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്. പക്ഷേ ഒരു 3-4 വീക്സ് നിങ്ങളൊരു ട്രയൽ ചെയ്യണം. അപ്പോൾ പലപ്പോഴും അത് നെക്സ്റ്റ് ടൈം വരുമ്പോൾ അവർ പറയാറുണ്ട് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന്. ഒന്നുമില്ലെങ്കിൽ അവർ നിർത്തി എന്ന് പറയും. അവർ അപ്പോഴും അംഗീകരിക്കില്ല ദാറ്റ് ഇത് സംഭവം തെറ്റാണെന്നൊന്നും ചിലപ്പോൾ അംഗീകരിച്ചൊന്നുമില്ല.
ആ മെഷീൻ ഓഫ് ചെയ്യും.
ചിലവർക്കെങ്കിലും ആ മെഷീൻ ഓഫ് ചെയ്തു എന്നൊക്കെയാണ് പറയുക. ഇപ്പോൾ എനിക്കത് തോന്നാറില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്താ ഇപ്പോൾ ഉണ്ടായത്, നിങ്ങൾക്കൊരു 2-3 വർഷങ്ങളായിട്ടുണ്ടായ ഒരു സംഭവം ഒരു മാസത്തിൽ ഞാൻ മാറ്റി തന്നില്ലേ, അപ്പോൾ എന്താണ് ഡിഫറൻസ്? ഇപ്പോൾ മരുന്ന് കഴിക്കുന്നു, അന്ന് മരുന്ന് കഴിച്ചില്ല, അപ്പോൾ മേ ബി മരുന്ന് കൊണ്ടായിരിക്കാം എന്ന് വിശ്വസിച്ചൂടെ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
എത്ര നാൾ മരുന്ന് കഴിച്ചാൽ ഇത് മാറാൻ കഴിയും? പൂർണ്ണമായി മാറുമോ?
മരുന്ന് ചിലവർക്ക് കുറച്ച് കാലം മരുന്ന് കഴിച്ചാൽ മതി. അതായത് 1-2 വർഷത്തിൻ്റെ കാര്യം ഞാൻ പറയണം. മാറ്റങ്ങൾ വരാനൊരു 2-3 ആഴ്ച എടുക്കും ഗുളിക കഴിച്ചാൽ തന്നെ. ഒരു ദിവസം മരുന്ന് കഴിച്ചുകൊണ്ടൊന്നും മാറില്ല. പിന്നെ അത് ചിലവർക്ക് ഈ Schizophrenia ആണെങ്കിൽ കുറേ ദീർഘകാലം മരുന്ന് കഴിക്കണം, കുറേ വർഷങ്ങൾ തന്നെ മരുന്ന് കഴിക്കണം. അല്ലെങ്കിൽ ഇത് നിർത്തുമ്പോൾ വീണ്ടും ഈ സെയിം തിങ് റിപ്പീറ്റ് ചെയ്യും, മെഡിസിൻ റിപ്പീറ്റ്.
ചികിത്സ നടത്തിയില്ലെന്നുണ്ടെങ്കിൽ വലിയ അപകടമല്ലേ?
ചികിത്സ നടത്തിയില്ലെങ്കിൽ ഇതൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കും വരും. അതൊന്ന് പോസിബിലിറ്റി ഇങ്ങനെ എല്ലാവരെയും ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കും, പലവിടെയും കംപ്ലൈൻറ്റ് കൊടുക്കും, ഇല്ലാത്ത കാര്യം പറയും. അവസാനം ആരും അത് ശ്രദ്ധിക്കില്ല. ഒബ്വിയസ്ലി എല്ലാവർക്കും മനസ്സിലാവുമല്ലോ കുറച്ച് കഴിഞ്ഞാൽ അത് എന്തോ പ്രശ്നമുള്ളതാണെന്ന്, ആൾക്കാണ് പ്രശ്നം എന്ന് മനസ്സിലാവും. പിന്നെ ചിലവർക്കത് കൂടി കൂടി വന്നിട്ട് പിന്നെ ഒരുമാതിരി വളരെ മോശമായിട്ടുള്ള അവസ്ഥയിൽ തീരെ തലച്ചോറിന് ഒരു എന്താ പറയുക, ചിന്തിക്കാനോ അല്ലെങ്കിൽ ചില ഫങ്ഷൻസ് ചെയ്യാൻ തന്നെ പറ്റാത്ത അവസ്ഥയിലേക്ക് അത് മാറും. അപ്പോൾ എത്രയും പെട്ടെന്ന് ചികിത്സിക്കുന്നതാണ് നല്ലത്. ഇത് വീട്ടുകാരുടെ ഉത്തരവാദിത്തമാണ്. കാരണം രോഗി മനസ്സിലാക്കുന്നില്ല ഇത് രോഗമാണെന്ന്. അപ്പോൾ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. സോ അവർ മുൻകൈ എടുത്തിട്ട് ചികിത്സിക്കാനൊന്നും വരില്ല. വളരെ അപൂർവം ചിലവർക്ക് ചെറിയൊരു ഇൻസൈറ്റ് ഉണ്ടാവും, ഇതെന്തോ കുഴപ്പമാണല്ലോ, ഇത് എനിക്ക് തന്നെയാണ്. സോ ഒരു പാർഷ്യൽ വിശ്വാസമുള്ള ആൾക്കാരുണ്ടാവും. ചിലപ്പോൾ എനിക്കങ്ങനെ തോന്നിയതാവാം എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്.
ഈ ചിലർ ഇനി രണ്ട് കോള് വന്നവർ പറഞ്ഞത്, അതായത് മറ്റുള്ളവരെ അവനെ കൊല്ലൂ അല്ലെങ്കിൽ അവനെ അടിക്കൂ എന്നുള്ള കമാൻഡ് എനിക്ക് തരികയാണ് എന്ന് പറയുന്നവരുണ്ട്. അത് വലിയ അപകടമല്ലേ?
അത് പക്ഷേ അവർ അങ്ങനെ ചെയ്തോളണം എന്നില്ല. കമാൻഡ് ചിലപ്പോൾ സ്വയം മരിക്കാനും പറയുന്ന അത് അപകടമാണ്. എന്താ വെച്ചാൽ എത്രയോ ആൾക്കാർ സെൽഫ് മ്യൂട്ടിലേഷൻ അല്ലെങ്കിൽ സൂയിസൈഡ് അറ്റംപ്റ്റ്സും ഈ ഹാലുസിനേഷൻസിൻ്റെ കമാൻഡ് ഹാലുസിനേഷൻസിൻ്റെ ബേസിസിൽ ചെയ്ത എനിക്ക് എത്രയോ പേഷ്യൻസ് ഉണ്ട് ട്രൈ ചെയ്തത്. ഒരാൾ അയാളുടെ കഴുത്തന്നെ മുറുകാൻ ശ്രമിച്ചു ഈ കമാൻഡ് ഹാലുസിനേഷൻ കേട്ടിട്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത് അയാളുടെ ഉള്ളിലൊരു ബീയിങ് ഉണ്ട്, ആ ബീയിങ് കമാൻഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ബീയിങ് പറയുന്നതെല്ലാം നമ്മൾ കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
അപ്പോൾ പക്ഷേ അതിങ്ങനെ ഡിസ്റ്റർബിംഗ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഒന്നുമില്ലെങ്കിൽ മറ്റുള്ളവരെ എന്തെങ്കിലും ചെയ്യാൻ പറയും, അല്ലെങ്കിൽ സ്വയം എന്തെങ്കിലും ചെയ്യാൻ പറയും. അപ്പോൾ ഇതൊക്കെ അപകടകാരിയായിട്ടുള്ള കാര്യങ്ങളാണ്. അതാണ് ചികിത്സിച്ചില്ലെങ്കിൽ വേറൊരു കുഴപ്പം, ഈ സൂയിസൈഡ് അറ്റംപ്റ്റ്സും അല്ലെങ്കിൽ വേറെ ആൾക്കാർക്ക് ഉപദ്രവവും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. So we have to be very careful with these people.
എന്തായാലും മേഡം പറഞ്ഞ പോലെ ഇങ്ങനെ തലച്ചോറിനെ നിയന്ത്രിക്കാൻ ഒരു ശക്തികൾക്കും കഴിയില്ല. ഇത്തരത്തിൽ യാതൊരു വേവ്സ് ഒന്നും വെച്ചിട്ട് പുറത്തു നിന്നും ആർക്കും നിയന്ത്രിക്കാൻ കഴിയില്ല. അത് പ്രത്യേക മെഷീനൊക്കെ വെച്ച് എക്യുപ്മെൻ്റൊക്കെ വെച്ചിട്ട് ഒരിടത്ത് ഇരുത്തിക്കൊണ്ട് നമുക്ക് ബ്രെയിനിൽ എന്തെങ്കിലുമൊക്കെ സിഗ്നലുകളൊക്കെ കൊടുത്തിട്ട് അത് ചികിത്സിക്കുകയോ അല്ലെങ്കിൽ ഈ അന്വേഷണ ഏജൻസികൾ നടത്തുന്ന ചില മൈൻഡ് റീഡിങ് സിസ്റ്റംസൊക്കെ ഉണ്ട്, അതൊക്കെ മാത്രമേ നടക്കുകയുള്ളൂ. അല്ലാതെ ഇത്തരത്തിൽ യാതൊരു വിധമായ രീതിയിലും മനുഷ്യൻ്റെ മൈൻഡ് ഹാക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ബ്രെയിൻ ഹാക്ക് ചെയ്യാനോ ഒന്നും കഴിയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഒരു രോഗം മാത്രമാണ്. ഇത് ചികിത്സിച്ചാൽ, കൃത്യമായി ചികിത്സിച്ചാൽ ഇത് ഭേദമാകും. ഇത് അനുഭവിക്കുന്ന ആൾക്കാർ ഒരിക്കലും ഇത് വിശ്വസിക്കില്ല, തങ്ങൾക്ക് ഇതൊരു രോഗമാണ്. കാരണം അവർ മേഡം പറഞ്ഞ പോലെ തന്നെ അനുഭവിക്കുകയാണ് എല്ലാം. അനുഭവിക്കുമ്പോൾ അവർ ഒരിക്കലും നമ്മൾ പറയുന്നത് വിശ്വസിക്കില്ല. എന്തായാലും ബന്ധുക്കളാണ് ഇതിന് മുൻകൈ എടുക്കേണ്ടത്. ബന്ധുക്കൾ എത്രയും വേഗം തന്നെ തൊട്ടടുത്തുള്ള ഏറ്റവും നല്ല ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പോയി നല്ലൊരു ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ ഒരു 2 വർഷം അല്ലെങ്കിൽ 3 വർഷത്തിനുള്ളിൽ തന്നെ മരുന്നുകൾ കൃത്യമായി കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഭേദമാകുമെന്നാണ് പറഞ്ഞത്. ഇത്രയും നാളും നമ്മൾ ചെയ്തത് ഇങ്ങനൊരു അനുഭവം മറ്റുള്ളവരുടെ മുമ്പിലൊന്ന് എത്തിക്കുകയായിരുന്നു. അതുമൂലം നിരവധി ആളുകളാണ് മറുനാടിനെ ബന്ധപ്പെട്ടതും ഇത്രയും ആൾക്കാർ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ആരോഗ്യവകുപ്പും ഇതിന് കൃത്യമായ ഒരു നടപടിയെടുക്കണം. നമ്മുടെ സമൂഹത്തിൽ 100-ൽ ഒരാൾക്കെങ്കിലും ഇത്തരത്തിലുള്ള ഒരു മാനസിക വിഭ്രാന്തി ഉണ്ട്. അവരെ കണ്ടെത്തി ചികിത്സിച്ച് നേരായ രീതിയിൽ കൊണ്ടുപോയി അവരുടെ മാനസികാരോഗ്യം സംരക്ഷിക്കുകയാണ് വേണ്ടത്. കൊച്ചിയിൽ നിന്നും ശബരിനാഥിനോടൊപ്പം R Piyush, Marunadan TV.